നമസ്കാരം. നമ്മളിന്ന് ഈ ഒരു വാട്ടർ കളർ പെയിന്റിംഗ് ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സോ അതെങ്ങനെ ചെയ്യുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഡിജിറ്റൽ ഇതിൻ്റെ ഒരു സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതിനൊരു റെഫറൻസ് ഇല്ല കേട്ടോ, എൻ്റെ ഇമാജിനേഷൻ ഒരു ഡ്രോയിങ് ആണ്, പെയിന്റിംഗ് ആണ്. അപ്പോൾ എൻ്റെ മൈൻഡിൽ ഒരു ഐഡിയ വന്ന സമയത്ത് അത് ഞാൻ ഡിജിറ്റൽ ഇതേപോലെ സ്കെച്ച് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. പിന്നീട് അതിനെ പെയിന്റിംഗ് ആക്കി മാറ്റാറുണ്ട്. അപ്പോൾ നമുക്ക് ഇമാജിനേഷൻ ഡ്രോയിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ഐഡിയ വരുന്ന സമയത്തും ഒരു പേപ്പറിൽ പെൻസിൽ ഉപയോഗിച്ച് ഇതേപോലെ സ്കെച്ച് ചെയ്ത് വെക്കുക. പിന്നീട് അതിനെ നമുക്ക് പെയിന്റിംഗ് ആക്കി മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നല്ല സീനറി, നല്ല ലാൻഡ്സ്കേപ്പ് ഒക്കെ കാണുന്ന സമയത്ത്, നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒബ്ജക്റ്റ് ഒക്കെ കാണുന്ന സമയത്ത് അതിനെ ഫോട്ടോ എടുത്ത് വെച്ച ശേഷം നമുക്കത് പിന്നീട് പെയിന്റിംഗ് ആക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഇതേപോലെ എൻ്റെ മനസ്സിലൊരു ഐഡിയ വന്ന സമയത്ത് അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഡിജിറ്റലി സ്കെച്ച് ചെയ്ത് വെച്ചു. ഇനി ഇതിനെയാണ് നമ്മൾ പെയിന്റിംഗ് ആക്കി മാറ്റാനായിട്ട് പോകുന്നത്. സോ അതെങ്ങനെ ചെയ്യുക എന്നുള്ളത് ഞാൻ വളരെ ഈസി ആൻഡ് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഔട്ട്ലൈനിങ് ആണ്. ഔട്ട്ലൈനിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ്. പൊതുവെ വാട്ടർ കളർ പെയിന്റിങ് ചെയ്യുന്ന സമയത്ത് ഔട്ട്ലൈനിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് കേട്ടോ. കാരണം അതിൻ്റെ പേഴ്സ്പെക്റ്റീവ്, റൂൾസ് എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് വരച്ചാൽ മാത്രമായിരിക്കും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ച് വരയ്ക്കാൻ തന്നെ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പൊതുവെ വാട്ടർ കളർ പെയിന്റിങ് ചെയ്യുന്ന സമയത്ത് ഔട്ട്ലൈനിങ്ങിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ ഔട്ട്ലൈൻ വളരെ നീറ്റായിട്ട് തന്നെ ഇവിടെ വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത് വെച്ച ആ സ്കെച്ച് അതേപോലെ തന്നെയാണ് ഇവിടെ ഔട്ട്ലൈൻ വരയ്ക്കുന്നത്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്താം. പുതിയ എന്തെങ്കിലും ഐഡിയ വരികയാണെങ്കിൽ അതിന് മാറ്റങ്ങൾ വരുത്തി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും എക്സ്ട്രാ ഇതിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ പേഴ്സ്പെക്റ്റീവിലോ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളും പുതിയ പുതിയ ഐഡിയാസ് ഒക്കെ വരികയാണെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. സോ എന്ത് നമ്മൾ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഔട്ട്ലൈൻ വളരെ നീറ്റായിട്ട് വരച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം നമുക്ക് പെയിന്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. വാട്ടർ കളർ പെയിന്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പെയിന്റ് ചെയ്യുന്നതിന് മുന്നേ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് കറക്റ്റാണ്, ഓക്കെ ആണ്, നമുക്കിത് ഓക്കെ ആണ് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം പെയിന്റിങ്ങിലേക്ക് കടക്കുക. പെയിന്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുക കേട്ടോ. ഞാൻ ദൂരത്ത് കാണുന്ന ഒബ്ജക്റ്റ് ഒക്കെ വളരെ മിനിമലായിട്ട് വരച്ചിടുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഔട്ട്ലൈനിങ് ഉള്ളത്. അപ്പോൾ ഔട്ട്ലൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെയിന്റിങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വാഷ് ചെയ്യുന്നത് സ്കൈ ആണ്. സ്കൈ ആണ് പെയിന്റിങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലൂ കളർ വെള്ളം കൂട്ടി എടുത്തിട്ട് ഇതേപോലെ വാഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ വെറ്റ് ഓൺ വെറ്റ് ആയിട്ടുള്ള ടെക്നിക്ക് യൂസ് ചെയ്യുക എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം വാട്ടർ കൊണ്ട് സ്കൈ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് പിന്നീട് കളർ അതിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ആദ്യം ഇതേപോലെ ഫുള്ളായിട്ട് വാട്ടർ വെച്ചൊന്ന് വാഷ് ചെയ്തു. പിന്നീട് അതിൽ കളർ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളർ സ്പ്രെഡായി പോയിട്ട് ഒരു ക്ലൗഡിന്റെ ഫീലൊക്കെ നമുക്കവിടെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാനിവിടെ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുക. ഇത് വാട്ടർ കളറിന്റെ 440 GSMന്റെ ഇന്ത്യൻ ഹാൻഡ് മെയ്ഡ് ഷീറ്റാണ് കേട്ടോ. വാട്ടർ കളർ ചെയ്യാനായിട്ട് വാട്ടർ കളറിന്റെ സെപ്പറേറ്റ് പേപ്പർ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ വാട്ടർ കളർ പേപ്പറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. 200 GSMന്റെ മുകളിലുള്ള ഏത് പേപ്പർ വേണമെങ്കിലും നമുക്ക് നല്ല റിയലിസ്റ്റിക് പെയിന്റിങ് ചെയ്യാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ.
ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ക്ലൗഡ് ചെയ്യുന്നില്ല, വളരെ മിനിമലായിട്ട് ആദ്യം ഒന്ന് വെറ്റാക്കി കൊടുത്ത ശേഷം അതിൻ്റെ മേലോട്ട് ഇതേപോലെ ഓരോ സ്ട്രോക്കായിട്ട് പെയിൻറ്റിങ് ജസ്റ്റ് ഒന്ന് വെച്ച് പോകുന്നുള്ളൂ. വെള്ളം ഓൾറെഡി അത് വെറ്റായിരിക്കുന്നത് കൊണ്ട് തന്നെ, വെള്ളം നനഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അത് അങ്ങോട്ട് സ്പ്രെഡായി പോയിട്ട് ഒരു ക്ലൗഡിൻ്റെ ഫീലിംഗ് അവിടെ ക്രിയേറ്റ് ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. സ്കൈ ചെയ്ത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് വാൾ ചെയ്യാം. ഇപ്പം എന്തുകൊണ്ടാണ് ഞാൻ വാൾ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗിനേഴ്സ് പറയുന്ന ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ വാട്ടർ കളർ ചെയ്യുന്ന സമയത്ത് കളർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡായി പോകുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സ്പ്രെഡായി പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറ്റായിരിക്കുന്ന പെയിന്റിന്റെ അടുത്ത് നമ്മൾ വേറൊരു കളർ വെക്കുകയാണെങ്കിൽ ആ പെയിന്റ് രണ്ടും കൂടി മിസ്സായി പോകും, സ്പ്രെഡായി പോകും. ഓക്കെ, അപ്പോൾ ആ സ്കൈ ചെയ്തപ്പോൾ ഇനി അതിന്റെ തൊട്ടടുത്തുള്ള പോർഷൻ നിങ്ങൾ ചെയ്യാതിരിക്കുക, ബിഗിനർ സ്റ്റേജിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക. അതിൽ നിന്ന് തൊട്ട് മാറിയിട്ട് അതിലോട്ട് ടച്ച് ചെയ്യാതെ നിൽക്കുന്ന പോർഷൻ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇപ്പൊ സ്കൈ ആയിട്ട് ഒട്ടും ടച്ച് ചെയ്യാതെ നിൽക്കുന്ന ഒരു പോർഷനാണ് വാൾ. ആ വാളിന്റെ പോർഷൻ ചെയ്തു. അപ്പൊ നമുക്ക് വളരെ സേഫ് ആണ്, കളർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡായി പോകാതെ കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. വാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് സേഫ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ ആ റോഡിന്റെ പോർഷൻ എന്ന് പറയുന്നത്. അവിടെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ടാറിട്ട റോഡല്ല, ഒരു മണ്ണൊക്കെ ഇട്ട ഒരു ഗ്രാമത്തിലൂടെ പോകുന്ന ഒരു റോഡാണ്, മണ്ണൊക്കെ കിടക്കുന്ന ഒരു റോഡാണ്. അതുകൊണ്ട് തന്നെ ഒരു വയലറ്റ് കളറിൽ കുറച്ച് ബേൺസീന ബ്രൗൺ കളർ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു കളർ ഞാൻ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്കൈയും വാളും ബ്ലൂ കളർ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ അടുത്തടുത്ത് കളർ ഉണങ്ങുന്നതിന് മുന്നേ കളർ വെക്കാതിരിക്കുക. ഒരു കളർ നല്ല രീതിയിൽ ഉണങ്ങിയ ശേഷം മാത്രം അതിന്റെ തൊട്ടടുത്ത് പെയിന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വെറ്റായിരിക്കുന്ന സമയത്താണ് നിങ്ങൾ ആ പെയിന്റിന്റെ അടുത്ത് വേറൊരു കളർ വെക്കുന്നത് എന്നുണ്ടെങ്കിൽ രണ്ട് കളറും കൂടി മിസ്സായി പോകും, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടില്ല കേട്ടോ. ഇപ്പൊ ബിഗിനർ സ്റ്റേജിലുള്ള എല്ലാ സ്റ്റുഡൻസും എന്നോട് പറയുന്ന ഒരു കാര്യമാണ് വാട്ടർ കളർ ചെയ്യുമ്പോൾ മൊത്തമായിട്ട് പരന്നു പോകുന്നു, സ്പ്രെഡായി പോകുന്നു എന്നുള്ളത്. ഈ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. വാട്ടർ കളറിന്റെ വെള്ളത്തിന്റെ കുറച്ചൊരു കൺട്രോൾ നമുക്ക് ആയി വരാനായിട്ട് കുറച്ചൊരു ടൈം എടുക്കും. സോ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് വാട്ടർ കളറിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വീടിന്റെ വാളിന്റെ പോർഷനും സ്കൈയും നല്ല രീതിയിൽ ഉണങ്ങിയ ശേഷം മാത്രം ഞാൻ വീടിന്റെ മേലത്തെ ഭാഗം ഇതേപോലെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഡാർക്ക് ആയിട്ടുള്ള കളർ ഞാൻ വെക്കുന്നില്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ട് വളരെ ലൈറ്റ് ആയിട്ടാണ് കളർ വെക്കുന്നത്. അതും കൂടി നിങ്ങൾ നോക്കി മനസ്സിലാക്കുക കേട്ടോ. വാട്ടർ കളർ ചെയ്യുന്ന സമയത്ത് വളരെ ഡാർക്ക് ആയിട്ടുള്ള കളർ നമ്മൾ പൊതുവെ അധികം യൂസ് ചെയ്യാറില്ല. കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ലൈറ്റ് ആയിട്ടുള്ള കളറാണ് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുക. അതാണ് വാട്ടർ കളറിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ലൈറ്റ് കളറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നല്ല അട്രാക്റ്റീവ് ആയിരിക്കും നമ്മുടെ പെയിന്റിങ് കാണാനായിട്ട്. ഇനി നമുക്ക് ആ രണ്ട് സൈഡിലെ മതിലിന്റെ പോർഷൻ ചെയ്യാൻ ഞാൻ അവിടെ ബ്രൗൺ കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റോഡ് ഏകദേശം നല്ല രീതിയിൽ ഉണങ്ങി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് ഞാൻ ബ്രൗൺ ചെയ്യുന്നത്. അല്ലെങ്കിൽ രണ്ടും കൂടി മിസ്സായി പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഇവിടെ റോഡ് നല്ല രീതിയിൽ ഉണങ്ങിയ ശേഷം മാത്രമാണ് ഞാൻ മതിലിന്റെ പോർഷൻ ചെയ്യുന്നത് കേട്ടോ.
അപ്പൊ നിങ്ങൾ ഓരോ സ്പേസും ചെയ്യുന്ന സമയത്ത് അതിന്റെ തൊട്ടടുത്ത് വെച്ചിട്ടുള്ള കളറ് നല്ല രീതിയിൽ വെറ്റായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം അതിന്റെ തൊട്ടടുത്ത പോർഷൻ കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ നല്ല രീതിയിൽ ടൈം എടുത്ത് കുറച്ച് ക്ഷമയോടെ കൺട്രോളോടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വാട്ടർ കളറിൽ ഒരുപാട് നല്ല നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള പെയിന്റിങ്ങും നല്ല ഭംഗിയുള്ള പെയിന്റിങ്സ് എല്ലാം നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ നമുക്ക് കുറച്ച് ക്ഷമ വേണം. ആർട്ടിസ്റ്റിന് പൊതുവേ ആവശ്യമുള്ള ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സാധനമാണ് നല്ല രീതിയിൽ ക്ഷമ എന്ന് പറയുന്നത്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മതിൽ ചെയ്ത് കഴിഞ്ഞു. ഇനി നല്ല ദൂരത്തുള്ള കുറച്ച് ചെടികൾ, ബുഷുകൾ, മരങ്ങളൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു വയലറ്റ് കളർ വളരെ ലൈറ്റായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ആ ദൂരത്ത് ഉള്ള ബുഷുകളും ചെടികളൊക്കെ ഞാൻ ഇതേപോലെ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ദൂരത്തുള്ളത് പോലെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ വയലറ്റ് കളർ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത് ആ വീടിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ചെടികളും ആ ബുഷുകളും മരങ്ങളൊക്കെ കാണിക്കാനായിട്ട് ഞാനിവിടെ yellow, light green, dark green ആ ഒരു ഓർഡറിലാണ് ചെയ്യുന്നത്. അവിടെ നല്ല ഗ്രീനിഷ് കളറും യെല്ലോയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൂരത്തുള്ള ഒബ്ജക്റ്റുകൾ കാണിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ പെയിന്റിങ്ങിൽ കൂൾ കളേഴ്സ് ആണ് യൂസ് ചെയ്യുക. അതിനെ കളർ വാനിഷിങ് എന്നാണ് പറയാം. കളേഴ്സ് ദൂരോട്ട് പോകുന്തോറും വാനിഷിങ് ആയി പോകുന്ന ഒരു എഫക്റ്റിനെയാണ് കളർ വാനിഷിങ് എന്ന് പറയുക. അപ്പോൾ ആ ഒരു എഫക്റ്റാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ദൂരത്തുള്ള ഒബ്ജക്റ്റുകളെല്ലാം നമ്മൾ കൂൾ കളേഴ്സ് ആണ് യൂസ് ചെയ്യുക. ബ്ലൂഷിൻ്റെ കളർ അല്ലെങ്കിൽ വയലറ്റിൻ്റെ കളർ, അങ്ങനെ കൂളായിരിക്കുന്ന കളേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒബ്ജക്റ്റ് എല്ലാം നല്ല ദൂരത്ത് നിൽക്കുന്നതായിട്ട് കാഴ്ചക്കാരന് പെട്ടെന്ന് ഫീൽ ചെയ്യും കേട്ടോ. അത് നല്ല ദൂരത്താണ്. അതിൻ്റെ തൊട്ടടുത്ത് നല്ല ഗ്രീനിഷ് ആൻഡ് നല്ല ബ്രൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത്, വാം കളേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ആ കളേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. ഇപ്പൊ തന്നെ അവിടെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ, ആ ബാക്കിൽ വെച്ചത് കുറച്ച് ട്രീസ് ഉണ്ട്, അത് കുറച്ച് ദൂരത്താണ് നിൽക്കുന്നത്. സോ അതിന്റെ അടുത്തുള്ളതെല്ലാം നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് ഒരു ഫീൽ നമുക്ക് തോന്നുന്നത് ആ കളേഴ്സിന്റെ വേരിയേഷൻ ആണ് കേട്ടോ. അത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി തന്നെ പഠിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ദൂരത്തുള്ള ഒബ്ജക്റ്റിന് ഒരുപാട് ഡീറ്റെയിൽ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ മെയിൻ ഒബ്ജക്റ്റിന് മാത്രമാണ് കൂടുതൽ ഡീറ്റെയിൽ കൊടുക്കേണ്ടത്. ബാക്കിയെല്ലാം നമുക്ക് ബ്ലർ ആയിട്ട് ചെയ്തിടാനായിട്ട് സാധിക്കും. നമ്മൾ ഈ കൂൾ കളേഴ്സ് യൂസ് ചെയ്യുന്നതിലൂടെ ബ്ലർ ആയിട്ടുള്ള എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നമ്മുടെ വീടിന്റെ രണ്ട് സൈഡിലായിട്ടും കുറച്ച് ചെടികളും പൂക്കളും എല്ലാം നിൽക്കുന്നത് പോലെ ചെയ്യാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം എൻ്റെ ഇമാജിനേഷനിൽ നിന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇതിന് റെഫറൻസോ കാര്യങ്ങളൊന്നും നമ്മൾ റെഫർ ചെയ്യുന്നില്ല. സ്വന്തമായിട്ട് ഇമാജിനേഷൻ ചെയ്ത് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ആദ്യം കുറച്ച് ഗ്രീന് വെച്ച് കൊടുത്തു. പിന്നെ ആ ചെടിയിൽ കുറച്ച് പൂക്കളൊക്കെ നിൽക്കുന്നത് പോലെ അല്ലെങ്കിൽ റെഡ് കളറുള്ള ഇലകളൊക്കെ ഉള്ളതുപോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റെഡ് കളറും അതിൻ്റെ ഇടയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉണങ്ങിയ ശേഷമല്ല, വെറ്റായിരിക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ നേരത്തെ വെച്ച കളറായിട്ട് അതൊരു ബ്ലർ ചെയ്ത് നിന്നോളും, ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നിന്നോളും. അധികം സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണാതെ അതിൻ്റെ കൂടെ ഒന്ന് ഒതുങ്ങി നിന്നോളൂ കേട്ടോ. ഒന്ന് മാച്ചായിട്ട് ബ്ലർ ചെയ്തിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വെറ്റായിരിക്കുമ്പോൾ തന്നെ അത് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ സെൻട്രൽ ഭാഗത്തായിട്ട് കുറച്ച് ഇതേപോലെ റെഡ് വെച്ച ശേഷം ബാക്കിയെല്ലാം ഡാർക്ക് ഗ്രീൻ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഡാർക്ക് ഗ്രീൻ കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം നല്ല രീതിയിൽ കുറച്ചെടുത്താൽ മതി. പിന്നെ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രീനിലോട്ട് കുറച്ച് ബ്ലൂ കളറും കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വാട്ടർ കളറിൽ പൊതുവെ ഒരു കളറ് ലൈറ്റാക്കി എടുക്കാനായിട്ട് അതിലോട്ട് വെള്ളം കൂടുതൽ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. ഒരു കളറിലോട്ട് വെള്ളം എത്രത്തോളം ആഡ് ചെയ്യുന്നോ അതിനനുസരിച്ച് ആ ഒരു കളറ് ലൈറ്റായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു സെയിം കളറ് ഡാർക്കാക്കി എടുക്കാനായിട്ട് അതിലോട്ട് വെള്ളം കുറച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് ആ കളറിന് നല്ല ഡാർക്ക് ആയിട്ടുള്ള കളറ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നീട് ആ കളറിനെ ഡാർക്ക് ആക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ബ്ലൂ കളറോ വേറെ ഏതെങ്കിലും നല്ല ഡാർക്ക് ആയിട്ടുള്ള ഓപ്പോസിറ്റ് ഉള്ള കളേഴ്സ് അതിനോട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കളറിന്റെ ഡാർക്ക് ആയിട്ടുള്ള പോർഷൻ നമുക്ക് കിട്ടും കേട്ടോ. വാട്ടർ കളറിൽ നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ നിങ്ങൾ ബ്ലാക്കും വൈറ്റും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ബ്ലാക്കും വൈറ്റും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കളേഴ്സാണ്. നമ്മുടെ പെയിന്റിങ്ങിന്റെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് അത് നഷ്ടപ്പെടുത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കളേഴ്സിനെ ഇല്ലാതാക്കാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ള കളേഴ്സ് മിസ് ചെയ്ത് യൂസ് ചെയ്തിട്ടാണ് ഡാർക്ക് കളേഴ്സ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഇനി മതിലിലെ പോർഷൻ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. റാൻഡം ഷേപ്പിൽ ഓരോ ബ്രിക്ക് നമുക്ക് ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് കല്ല് വെച്ച് കെട്ടിയിട്ടുള്ള ഒരു മതിലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ബ്രൗണിന്റെ ഡാർക്ക് കളർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ റാൻഡം ഷേപ്പിൽ ഒരു യൂണിഫോം ഷേപ്പ്, ഒരു പർട്ടിക്കുലർ ഷേപ്പ് നമുക്കവിടെ ഫോളോ ചെയ്യാനായിട്ട് പാടില്ല. കാരണം കല്ല് വെച്ച് പണിതിട്ടുള്ള ഒരു ട്രഡീഷണൽ ഹൗസ് ആണ്, ഒരു മതിലാണ്. അതുകൊണ്ട് തന്നെ റാൻഡം ഷേപ്പിൽ ഈ ഒരു ഷേപ്പിലായിരിക്കും മതിലിലെ ഓരോ ബ്രിക്കും ഉണ്ടാവുക. സോ അതേപോലെ തന്നെ നമ്മളവിടെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ലൈൻസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണുന്ന സമയത്ത് മനസ്സിലായിട്ടുണ്ടാവും. പിന്നീട് അതിന്റെ മുകൾ ഭാഗത്തുള്ള ചെടിയുടെ ഷാഡോസ് ഇതേപോലെ താഴോട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ചെടിയുടെ നിഴലുകൾ ഷാഡോ മതിലിലോട്ട് അടിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അവിടെ ഒരു ലൈറ്റ് ആൻഡ് ഷാഡോന്റെ എഫക്റ്റ് നമുക്ക് കറക്റ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നീട് മതിലിന്റെ ചുറ്റുഭാഗത്തായിട്ടും കൂടെ കുറച്ച് ഇതേപോലെ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. അപ്പൊ സെന്ററിലോട്ട് കുറച്ച് വെളിച്ചം അടിക്കുന്ന ഒരു ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഓരോ ബ്രിക്കിന്റെ സൈഡിലൂടെ ജസ്റ്റ് ഇതേപോലെ ചെറിയൊരു സ്ട്രോക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഓരോ ബ്രിക്കിന്റെയും ഷാഡോസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ബ്രിക്കിന്റെ കുറച്ച് റിയലിസ്റ്റിക് ഫീല്, കുറച്ചും കൂടി അതിന് ഒരു 3D ആയിട്ടുള്ള ഫീല് അവിടെ കൊണ്ടുവരാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. വളരെ സിമ്പിൾ അല്ലേ? വളരെ ഈസി ആയിട്ട് അതിന്റെ സൈഡിൽ കൂടെ വളരെ ലൈറ്റ് ആയിട്ട് ഒരു ഷെയ്ഡ് വെച്ച് കൊടുക്കുക മാത്രമാണ്. ബ്രഷിന്റെ ചെറിയ ചെറിയ ഓരോ സ്ട്രോക്ക് ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സെയിം ഇതേപോലെ തന്നെയാണ് അടുത്ത മതിൽ നമുക്ക് ചെയ്തെടുക്കാം. റാൻഡമായിട്ട് ഇതേപോലെ ലൈൻസ് വരച്ച് കംപ്ലീറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. റാൻഡമായിട്ട് ഇതേപോലെ ലൈൻസ് വരച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് വരയ്ക്കുന്ന സമയത്ത് ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ചെറിയ ബ്രഷ് വേണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ബ്രഷിന്റെ ടിപ്പ് കൊണ്ട് വളരെ തിന്നായിട്ട് ലൈറ്റായിട്ടുള്ള ലൈൻസ് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ വരച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെ, വലിയ ബ്രഷ് ഉപയോഗിച്ചിട്ടും ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ടും വളരെ തിന്നായിട്ടുള്ള ലൈൻ വരച്ചിട്ട് പേപ്പറിൽ ഒരു A4 ഷീറ്റൊക്കെ എടുത്തിട്ട് ലൈൻസ് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അതൊക്കെ നല്ലൊരു പ്രാക്ടീസ് മെത്തേഡാണ്. പിന്നീട് അതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ബ്രിക്കിന്റെ സൈഡിലൂടെ ഓരോ ബ്രഷിന്റെ സ്ട്രോക്ക് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇടുന്ന സമയത്ത് ആ ബ്രിക്കിന് ഒരു 3 ഡയമെൻഷണൽ ഫീൽ കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫീല് നമുക്കവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ലൈറ്റ് ആൻഡ് ഷാഡിന്റെ എഫക്റ്റ് ഒക്കെ കറക്റ്റായിട്ട് നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ റെഫറൻസ് ഒന്നും ഇല്ലാതെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിൽ നിന്ന് എടുത്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായോ? അതാണ് നമ്മൾ ഏറ്റവും ബേസിക് മുതൽ വളരെ സ്ട്രെച്ചേർഡ് ആയിട്ട് ആർട്ട് പഠിക്കുന്നതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ അടുത്തും ഒരു ഹെൽപ്പും ചോദിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമ്മുടെ മൈൻഡിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഓരോ പെയിന്റിങ്ങും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നോക്കിയേ, ആ ഒരു ബ്രിക്കിന് കുറച്ചൊരു 3 ഡയമെൻഷണൽ ഫീൽ വന്നില്ലേ, കുറച്ചും കൂടി റിയലിസ്റ്റിക് ഫീൽ വന്നു. അതിലോട്ട് കുറച്ച് വെളിച്ചം അടിക്കുന്നുണ്ട്, മേളിൽ നിന്ന് ചെടിയുടെ ഷാഡോസ് അതിലടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ ഫീൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ കണ്ടാൽ മനസ്സിലാകും. ഒരുപാട് വലിയ ടെക്നിക്ക് ഒന്നും ഞാനിവിടെ യൂസ് ചെയ്തിട്ടില്ല. ബ്രഷ് കൊണ്ട് ചെറിയ ചെറിയ സ്ട്രോക്സുകൾ മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ആ സ്ട്രോക്ക് ഇടുന്നതിന് നമുക്ക് കൺട്രോൾ വേണം എന്നുള്ളതാണ്. എവിടെയൊക്കെ സ്ട്രോക്ക് ഇടണം, എങ്ങനെ സ്ട്രോക്ക് ഇടണം, ലൈറ്റ് ആൻഡ് ഷാഡോ എങ്ങനെയായിരിക്കും വരുന്നുണ്ടാവുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ വളരെ ബേസിക് ആയിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മിസ് ചെയ്യാതെ അതിന് കറക്റ്റായിട്ട് ഓർഡറിൽ പഠിച്ചു പോകാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി ഞാൻ സ്റ്റെപ്പ് ചെയ്യുന്നുണ്ട്. സ്റ്റെപ്പ് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യുന്നില്ല, വളരെ മിനിമൽ ആയിട്ട് തന്നെയാണ് ചെയ്തിടുന്നത്. മേലെ കുറച്ചൊരു ഭാഗം വൈറ്റ് ഹൈലൈറ്റ് ഭാഗം നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഭാഗം ഇതേപോലെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് പഠിക്കുന്ന സമയത്തും അതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കാനായിട്ടൊന്ന് ശ്രമിച്ചോളൂ കേട്ടോ. പറയുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് നോട്ട് ചെയ്ത് വെക്കുക. കാരണം നമ്മുടെ മൈൻഡിൽ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് മറന്നു പോകും. പുതിയ പുതിയ കുറേ കാര്യങ്ങൾ പിന്നീട് കേൾക്കുന്ന സമയത്ത് പഴയത് കേട്ടതെല്ലാം നമുക്ക് മറന്നു പോകും. മനസ്സിലായോ? നമുക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പൊ ഇതേപോലത്തെ ട്യൂട്ടോറിയൽ ക്ലാസ് വീഡിയോസ് ഒക്കെ കാണുന്ന സമയത്ത് ഒരു ബുക്ക്, പേപ്പർ, പെന്നൊക്കെ കയ്യിലെടുത്ത് വെച്ചിട്ട് പറയുന്ന ഓരോ കാര്യങ്ങളും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമുക്കറിയാത്ത പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് അതിനെ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. സോ അതൊക്കെ നമുക്ക് പിന്നീട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. അതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഭാവിയിൽ അതെല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പൊ സ്റ്റെപ്പിന്റെ പോർഷൻ നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. മേലെ കുറച്ച് ലൈറ്റ് ആയിട്ട് മിഡിലായിട്ട് നമ്മൾ മിഡിൽ ടോൺ കൊടുത്തു. ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഡാർക്ക് ടോൺ വെച്ചു. അപ്പോൾ വാട്ടർ കളർ പൊതുവേ നമ്മൾ ലൈറ്റ് ടു ഡാർക്ക് ആണ് കൂടുതലായിട്ടും ചെയ്യാം. ഏറ്റവും ആദ്യം നമ്മൾ ലൈറ്റ് ടോൺ ആണ് വെക്കുക, പിന്നെ മിഡ് ടോൺ വെക്കും, പിന്നെ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും നമ്മൾ ഡാർക്ക് ആയിട്ടുള്ള കളേഴ്സ് വെക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ അവിടെ സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഞാൻ ഏറ്റവും ആദ്യം ഏറ്റവും ലൈറ്റ് ടോൺ വെച്ചു. ഹൈലൈറ്റ് പേപ്പർ വൈറ്റ് വിട്ടുകൊണ്ട് തന്നെ ലൈറ്റ് ടോൺ വെച്ചു, പിന്നെ മിഡിൽ ടോൺ വെച്ചു, ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പിന്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് ഡാർക്ക് ടോൺ വെച്ചു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ലൈറ്റ് ആൻഡ് ഷാഡോന്റെ എഫക്റ്റ് നമുക്കവിടെ കറക്റ്റായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ, ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെയിലി കുറച്ച് നേരങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു നല്ലൊരു ആർട്ട് സ്കൂളിൽ നല്ല രീതിയിൽ നമ്മൾ ആർട്ട് പഠിക്കാനായിട്ട് സമയം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പെയിന്റിങ്സ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ആ ഡോറിന്റെ പോർഷൻ ഒരു ഡാർക്ക് കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഒരു വയലറ്റിന്റെ ഡാർക്ക് കളറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഡോറിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗണിഷ് ആയിട്ടും ചെയ്യാം. ഞാനൊരു വയലറ്റിന്റെ ഡാർക്ക് കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു കുഞ്ഞു ജനലും കൂടി സൈഡിലായിട്ട് ഞാൻ ഇതേപോലെ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ആ ഗ്രൗണ്ടിന്റെ റോഡിന്റെ പോർഷനിൽ രണ്ട് സൈഡിലും കുറച്ച് ലൈൻസ് ഡാർക്കായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ട് കുറച്ച് ഷാഡോസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഷാഡോസ് രണ്ട് സൈഡിലും ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വീടിന്റെ മുറ്റത്ത്, അതായത് ആ സെന്റർ ഭാഗത്തായിട്ട് വെയിലടിക്കുന്ന വെളിച്ചം, സൺലൈറ്റ് അടിക്കുന്ന ഒരു ഫീല് നമുക്ക് അവിടെ ഈസി ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിനാണ് ലൈറ്റ് ആൻഡ് ഷാഡോ എഫക്റ്റ് എന്ന് പറയുന്നത്. ഒരു പെയിന്റിങ്ങിന്റെ അല്ലെങ്കിൽ ഒരു ഡ്രോയിങ്ങിന്റെ ഭംഗി എന്ന് പറയുന്നത് അതിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ലൈറ്റ് ആൻഡ് ഷാഡോന്റെ എഫക്റ്റ് ആണ്. ആ ലൈറ്റിങ്ങിന്റെ ഭംഗിയാണ് പെയിന്റിങ്ങിന്റെ ഭംഗി എന്ന് പറയുന്നത്. അത് എത്രത്തോളം നമ്മൾ വളരെ കറക്റ്റായിട്ട് ചെയ്തെടുക്കുന്നോ, ചെയ്യാനായിട്ട് ശ്രമിക്കുന്നോ, അത്രയും അടിപൊളിയായിട്ട് ഓരോ പെയിന്റിങ്സും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുക. അത് കറക്റ്റായിട്ട് അതേപോലെ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. മൾട്ടിപ്പിൾ ടൈം റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. എത്രത്തോളം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് നല്ല റിസൾട്ട് അവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി ഏറ്റവും ദൂരത്തായിട്ട് കാണുന്ന കുറച്ച് കോക്കനട്ട് ട്രീസും കൂടി ഇതേപോലെ ഏറ്റവും ബാക്ക് എൻഡിൽ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിന് സെയിം വയലറ്റ് കളർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ആ കോക്കനട്ട് ട്രീ എല്ലാം നല്ല ദൂരത്തായിട്ട് ഉള്ളതായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വയലറ്റ് കളർ യൂസ് ചെയ്തിട്ട് നല്ല ബ്ലറായിട്ട് വളരെ മിനിമലായിട്ട് തന്നെ ചെയ്തിടുന്നത് കേട്ടോ. അപ്പോൾ നല്ല ദൂരത്തുള്ളതായിട്ട് നമുക്ക് തോന്നും. ഇനി നമുക്ക് ഓടാണ് വരയ്ക്കേണ്ടത്. വീടിന്റെ മേലെ കുറച്ച് ടെക്സ്ചേഴ്സ് ഇതേപോലെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഡീറ്റെയിലിംഗ് ഒന്നും കൊടുക്കുന്നില്ല, വളരെ മിനിമലായിട്ട് സിമ്പിളായിട്ട് കുറച്ച് വിട്ട് വിട്ടിട്ടുള്ള ഇതേപോലെ കുറച്ച് ലൈൻസ് മാത്രം ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് ഓടായിട്ട് വീടായിട്ടും വീടിന്റെ മേൽഭാഗത്ത് ആ ഒരു സൈഡായിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യും. ജസ്റ്റ് റാൻഡമായിട്ട് സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കരുത്. ഓടിനൊരു സ്ട്രൈറ്റ് ലൈൻ ഉണ്ടാവില്ലല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. സോ ഒരു ട്രഡീഷണൽ ഹൗസും കൂടിയാണ്. ഇപ്പോഴത്തെ പുതിയ സ്ട്രൈറ്റ് ആയിട്ടുള്ള മോഡേൺ ഹൗസ് ഒന്നുമല്ല, ഒരു പണ്ടത്തെ ട്രഡീഷണൽ ഹൗസാണ്. അങ്ങനെയുള്ള വീടിനെ കുറച്ച് വളവുകളും ചെരുവുകളും എല്ലാം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ അതെല്ലാം നമ്മൾ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഓർത്തെടുത്തിട്ടാണ് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതേപോലെ റാൻഡം ആയിട്ട് കുറച്ച് വിട്ട് വിട്ട് വളഞ്ഞിട്ടുള്ള കുറച്ച് ലൈൻസ് ഒക്കെയാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഓടിന്റെ താഴ്ഭാഗത്തായിട്ട് ആ ഒരു വാളിന്റെ പോർഷനിലായിട്ട് കുറച്ച് ഷാഡോസും കൂടി കൊടുക്കുന്നുണ്ട്. കാരണം ആ ഒരു ഓടിന്റെ പോർഷൻ കുറച്ച് മുന്നോട്ട് തള്ളി നിൽക്കുന്നുണ്ട്. അതിന്റെ ഷാഡോ തീർച്ചയായിട്ടും ആ ഒരു വാളിൽ അടിക്കുന്നുണ്ടായിരിക്കും. ആ ഒരു എഫക്റ്റും കൂടി അവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതേപോലെ അതിന്റെ താഴ്ഭാഗത്തായിട്ട് ഷാഡോ എഫക്റ്റും കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ പെയിന്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ ഇനി നമുക്ക് എവിടേക്കെങ്കിലും ഡാർക്ക് കളർ ആവശ്യമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓൾമോസ്റ്റ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് ആണല്ലോ. എന്തെങ്കിലും നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യണം, എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ട്, എവിടെയെങ്കിലും ഡീറ്റെയിൽ കൊടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ ഓടിന്റെ പോർഷനിൽ ഇടയ്ക്ക് ചില സൈഡിലൊക്കെ ഒന്ന് ഡാർക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഓടിന്റെ എഫക്റ്റ് കുറച്ചും കൂടി ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓടിന്റെ ആ ഒരു ട്രീസ് ഒക്കെ നിൽക്കുന്ന സൈഡിൽ ആ ട്രീസിന്റെ ഷാഡോസ് അങ്ങോട്ട് അടിക്കുന്നത് പോലെ ആ സൈഡിൽ കുറച്ചൊന്ന് ഡാർക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിന്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ സൈനിങ് കൂടി ചെയ്ത് നമ്മുടെ പെയിന്റിങ് ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെയിന്റിങ് വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ ഒരു പ്രാവശ്യം കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്നും കൂടെ റിപ്പീറ്റ് അടിച്ച് കാണാം. കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്, കുറേ ടെക്നിക്കുകൾ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിലൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ വീഡിയോ കണ്ട് കുറേ അറിവുകൾ നമ്മുടെ മൈൻഡിൽ സേവ് ചെയ്തതുകൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും റിസൾട്ട് ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അതെല്ലാം എത്രത്തോളം നന്നായിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നോ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രയും നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാവും കേട്ടോ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് പെയിന്റിങ് ചെയ്യാൻ കഴിയട്ടെ. ഒരുപാട് ടെക്നിക്സ് എല്ലാം യൂസ് ചെയ്തിട്ട് നല്ല നല്ല പുതിയ പെയിന്റിങ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും all the best. See you next video. Bye.